ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും പുതിയ ട്രാവൽ സീരീസ് ആയിട്ടുള്ള ഊരുതണ്ടലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് welcome back guys. നമ്മൾ ഇന്ന് ഇന്നത്തെ ooru thendal സീരീസിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത് india തലത്തിൽ അറിയപ്പെടുന്ന രണ്ട് പേരുടെ വീട്ടിലേക്കാണ് ഗൈസ്. രണ്ട് പേരും കണ്ണൂരുകാരനെയാണ്. പോകാൻ പോകുന്നതല്ല, നമ്മൾ പോയി കഴിഞ്ഞു. പോയി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ ഇൻട്രോ എടുക്കുന്നത് ഗൈസ്. ഇപ്പം ഞാനുള്ളത് ചാൽ ബീച്ചിലാണ്. ഓക്കെ, അപ്പം ഗൈസ് നമ്മൾ ഫസ്റ്റത്തെ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് നമ്മുടെ പിന്നെ ബൈജൂസ് ആപ്പിൻ്റെ, ബൈജൂസ് ലേണിംഗ് ആപ്പിൻ്റെ ബൈജു സാറിൻ്റെ വീട്ടിലേക്കാണ്. പിന്നെ നമ്മുടെ മുംബൈ ഭീകരാക്രമണമില്ലേ, ആ ആക്രമണത്തിൽ ഒരു പരിക്ക് പറ്റിയില്ല, തലക്കൊക്കെ ഷെല്ലാക്രമണത്തിൽ തലക്ക് ഷെല്ലൊക്കെ കയറിയിട്ട് വല്ലാത്ത രീതിയിൽ പരിക്ക് കുറച്ച് പാരലൈസ്ഡ് ആയിട്ട് പോയിട്ടുള്ള മനീഷ് ചേട്ടൻ്റെ വീട്ടിലേക്കും കൂടിയാണ് ഗൈസ് ഇന്നത്തെ നമ്മളെ യാത്ര പോകുന്നത്. രണ്ടുപേരും വൻകുളത്ത് azheekkod രണ്ടുപേരുടെയും വീട് സ്ഥിതി ചെയ്യുന്നത്. azheekkod എന്ന് പറയുമ്പോൾ ഈ ചാൽ ബീച്ചൊക്കെ azheekkod തന്നെ പെടുന്നതാണ്. azheekkod ഒരു പഞ്ചായത്താണ്. azheekkod പഞ്ചായത്ത് എന്ന് പറയുന്നത് വലിയൊരു പഞ്ചായത്താണ്. അവിടെയാണ് ഗൈസ് ഇവർ രണ്ടുപേരുടെയും വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങോട്ടാണ് യാത്ര തിരിക്കാൻ പോകുന്നത്, യാത്ര പോയി കഴിഞ്ഞിട്ടുള്ളത്. അപ്പം മനീഷേട്ടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തതൊന്നും ആയിരിക്കില്ല. പുള്ളി ഒരാളെ മുംബൈ ഭീകരാക്രമണത്തിൽ പിന്നെ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരു തീവ്രവാദിയെ വെടിവെച്ച് കൊന്നത് നമ്മളെ മനീഷേട്ടനാണ്. പിന്നെ അപ്പം ആ ഒരു ആക്രമണത്തിൽ ഒരു ഷെല്ല് വന്ന് വീണു, അതിൽ നിന്നൊരു ചീള് തലയ്ക്കൊക്കെ വന്നു. അപ്പം തലയോട്ടിയൊക്കെ കുറച്ചൊക്കെ പോയി, എന്നിട്ട് പാരലൈസ്ഡായി. ആ ഒരു തരത്തിൽ വിഷമം അനുഭവിച്ച് ഒരു ജവാൻ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന കാവൽ നിൽക്കുന്ന ഒരു ജവാനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇപ്പം വീട്ടിലുണ്ട്, നമ്മൾ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാം. പിന്നെയുള്ളത് ബൈജൂസ് ആപ്പിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. byju's app എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ലേണിംഗ് ആപ്ലിക്കേഷനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ടേക്ക് നമ്മളെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ടുള്ളത് ഈ ബൈജൂസ് Learning app കൂടി ആപ്പാണ്. അപ്പം എല്ലാവർക്കും ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ പഠനത്തിൻ്റെ കാലഘട്ടമാണല്ലോ ഗൈസ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബൈജൂസ് Learning app യൂസ് ചെയ്യുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോ, കമൻറ്റ് ചെയ്തോ. അപ്പം നമുക്ക് നമ്മൾ പോയി കണ്ട കാഴ്ചകളും എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് കാണുക. ഓക്കെ, അപ്പം ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ എപ്പിസോഡിനും ഓരോ ടീഷർട്ട് വീതം നമ്മൾ ചെയ്യുന്നുണ്ട്, ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മതി, കഴിഞ്ഞ വീഡിയോ ആണ് ഗിവ് അവേനെ പറ്റി അനൗൺസ് ചെയ്തത്. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് എല്ലാ വീഡിയോയിലും പോലെ ഊരുതണ്ടലിൻ്റെ കൂടെ മറ്റേ കീഞ്ഞു വാഞ്ഞുകാരനുമുണ്ട്. കീഞ്ഞു വാഞ്ഞുകാരാ, ആ പൊളി തന്നെ. അപ്പം വീഡിയോ കണ്ടിട്ട്
അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഇടാണ്ട് ഈ വീഡിയോ ഇടാൻ പോകുന്ന ഫ്രഷ് ആയിട്ട് ഏ
നീ ഇത് തീർക്കോടെ, എന്നെ കൊല്ലോടെ നീ എന്നെ.
ഈ ചങ്ങായില്ലേ ഓൾറെഡി കുറെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഗൈസ് ഇവൻ എൻ്റെ ഒപ്പം നടക്കുന്നത് എന്നെ ട്രോളാൻ വേണ്ടിയിട്ട്. അന്ന് ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അത് നോക്കി കഴിഞ്ഞാൽ ട്രോൾ ചാനൽ കാണാം. എൻ്റെ ട്രോൾ രണ്ടാളെയും വീട്ടിൽ പോയിട്ട് വന്നുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്ക്. അപ്പോൾ ഇവനെ നമ്മളെ മനീഷാൻ്റെ അടുത്ത് സംസാരിച്ച കുറച്ച് വികാരഭരിതമൊക്കെ ആയിപ്പോയി ഗൈസ്. കാരണം ആ രീതിയിൽ കുറേ കാര്യങ്ങൾ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊരു ഇൻ്റർവ്യൂ സെക്ഷൻ പോലെ ഇവൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇവനാണ് അത് കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കയറുക, ഇൻസ്പയർ ആവുക. ഓക്കെ, അപ്പം വീഡിയോ ജസ്റ്റ് കണ്ട് നോക്കിയിട്ട് വാ. Okay, let's start. Guys, നിങ്ങളിപ്പോൾ കാണുന്നത് സായിറാമിൻ്റെ kerala ത്തിൽ തന്നെ നമ്പർ വലിയ ഒരു ഇതാണ്, മറ്റേ ഒരു മന്ദിരാണിത്. ഇത് അലവിൽ സ്ഥിതി. ഇപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ റോഡാണ് ലെഫ്റ്റ്, ഇതാണ് azheekkod റോഡ്. ഇത് ടൗണിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പം റൈറ്റ് സൈഡിൽ വരുന്ന വഴിക്ക് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഓം സായിറാം മന്ദിരം, സായി മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. വന്ന സമയത്ത് ഇത് ഹെലികോപ്റ്ററിലൊക്കെ വന്നിട്ടായിരുന്നു പുഷ്പാർച്ചന ചെയ്യൽ, അങ്ങനെ ഒരു വൻ സെറ്റപ്പായിരുന്നു ആ സമയത്ത് വന്ന സമയത്ത്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് പ്രവേശനം ഇല്ലാന്ന് തോന്നുന്നു. പുറത്തൊക്കെ വെച്ചിട്ട് പ്രസാദം പുറത്തുനിന്ന് കൊടുക്കുന്ന തരത്തിലാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ പോകുന്ന വഴിക്കൊന്ന് കാണിച്ചു എന്നേ ഉള്ളത്. സായി മന്ദിരത്തിൻ്റെ തൊട്ട് അടുത്തുള്ള അവരുടെ തന്നെ സ്ഥലമാണിത് കംപ്ലീറ്റ്. ഇവിടെ അവർ പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് തുടങ്ങിയ സമയത്ത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊട്ടുപുരി അന്നദാനമൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. പിന്നെ വേറൊരു കോമഡി ഗൈസ്, നമ്മൾ അനന്തു രണ്ട് പ്രാവശ്യമായിട്ട് പിന്നെ വീഡിയോ ഇൻട്രോ ഇവിടുന്ന് എടുത്തത്. ഇൻട്രോ എടുത്ത് എന്നിട്ട് പണി കിട്ടി. പണി കിട്ടിയെന്ന് പറയാൻ വേണ്ടി ഇൻട്രോ എടുക്കുന്ന സമയത്ത് അവന് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. രണ്ട് പ്രാവശ്യം എടുത്തു, റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ നോക്കുമ്പോൾ എന്തോ ക്യാമറ എന്തോ കംപ്ലൈൻറ്റ്. ഇതാ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇപ്പം ചറ പറ ടപ്പ ടപ്പ. ഗൈസ്, ഇപ്പം നമ്മൾ വൻകുളത്തുവയലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ വീട് വൻകുളത്തുവയലിലാണ്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു റൂട്ടിൽ ഇതിപ്പം അഴീക്കൽ തുറമുഖത്തേക്കൊക്കെ പോകുന്ന റൂട്ടാണ്. ഈ റൂട്ടിൽ കുറേ കാര്യങ്ങളുണ്ട്, ഒന്ന് രണ്ട് ബീച്ചുണ്ട്. പിന്നെ അഴീക്കൽ തുറമുഖം തന്നെ ഒരു പറയാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ അത് തുറമുഖമായി മാറിയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഈ സ്പോട്ടിൻ്റെ പേരാണ് വൻകുളത്ത് വയൽ എന്ന് പറഞ്ഞ സ്പോട്ടാണ്. ഇതൊക്കെ അഴീക്കോടിൽ പെടുന്ന തന്നെയാണ്. ഈ സ്ട്രൈറ്റ് കാണുന്ന റോഡാണ് ബസ് റൂട്ട്. ഇതും ബസ് റൂട്ടൊക്കെ തന്നെയാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അഴീക്കൽ തുറമുഖത്തിലേക്കെല്ലാം പോകുന്ന വഴി. ഇങ്ങോട്ട് തന്നെയാണ് നമുക്ക് ബൈജു സാപ്പിൻ്റെ ബൈജു സാറിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. പിന്നെ ഈ വഴി chal beach ഇലേക്ക്, ഇവിടെ പോയി ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ബീച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ചെയ്യുന്നില്ല തന്നെ ഈ റൂട്ടിൽ നമുക്ക് ആ ഒരു ജവാൻ പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ടൊക്കെ പോകേണ്ടത്. അപ്പം ഇവിടുന്ന് യാത്ര തുടങ്ങാം വീണ്ടും. ഗൈസ്, azheekkod മേഖലയിൽ പിന്നെ സാന്ത്വന പരിചരണ രംഗത്തും ചാരിറ്റബിൾ ഇതിൽ ലെവലിലെല്ലാം നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ക്ലബ്ബ്, ചാരിറ്റബിൾ ട്രസ്റ്റാണ് ജനശക്തി azheekkod എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അഴീക്കോടിൽ എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ്. kannur ഫേമസ് ആണ് ജനശക്തി azheekkod ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന്. നമ്മളിപ്പോൾ പോകുന്ന വഴിയിലുള്ള ജനശക്തി കഴിഞ്ഞ പാടനെ റൈറ്റിലേക്ക് റോഡുണ്ട്, നിങ്ങൾക്ക് കാണാം ആ ഒരു ചെറിയൊരു വഴി.
ആ വഴിയിലേക്കാണ് നമുക്ക് പിന്നെ നമ്മുടെ ബൈജു സാറിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാം. ഹെൽമെറ്റ് ഇട്ടില്ലാന്ന് കാണൂലേ ഗൈസ്? ഈ റോഡാണ് ഗൈസ്.
ഞാൻ പകരം ചോദിക്കാതെ ഒരു കാര്യം പറഞ്ഞു.
രണ്ടാമത്തെ റോഡ്. ഓക്കെ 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 ഇവിടുന്ന് അങ്ങോട്ടാ ഗൈസ്. ഈ വഴിയിലേക്കാണ് നമ്മൾ റോഡ് കഴിഞ്ഞൊരു കട്ട് റോഡ് മണ്ണിട്ട റോഡിലേക്ക് കയറി ഗൈസ്. ചോദിക്കണോ?
അത് ഇവിടുന്ന് കാണുന്ന ഗേറ്റ് തന്നെ.
ഏത്?
ഒരു വീട് കാണില്ലേ ഈ കേറുമ്പോ
ആ ആ ആ ആ വലത്ത് ഭാഗത്തല്ലേ ഈ വീടല്ലേ?
ഈ സൈഡ്? ആ, ആടെ.
ബ്ലൂ കളറാ?
ആ, അല്ലല്ല,
അല്ല, ബ്ലൂ കളർ.
ആ ഓട്ടോ വീട്.
അവിടെ കേട്ടോ.
Okay, thanks. നേരെ കാണുന്ന അടുത്ത ഭാഗത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ വീടാണ് നമ്മുടെ ബൈജു സാറിൻ്റെ വീട്. നമുക്കിനി ഒന്ന് അങ്ങോട്ടൊന്ന് കയറി നോക്കാം. ഈ കാണുന്ന വീടാണ് ഗൈസ്, ഈ ഓടിട്ട വീടാണ് നമ്മളെ ബൈജു സാപ്പിൻ്റെ ബൈജു സാറിൻ്റെ വീട്. ഒരു പഴയ മോഡലിലൊരു പഴയ വീടാണ്. വീട് നിങ്ങൾ തൊട്ട് ബാക്കിൽ കാണുന്നത് തന്നെയാണ് ഗൈസ് നമ്മുടെ ബൈജു സാറിൻ്റെ വീട്. ബൈജു സാറിൻ്റെ വീട്ടിൽ കയറി അവരിവിടെ ഇല്ല, കസിനാണുള്ളത്. പിന്നെ കസിൻ്റെ അമ്മയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ അവരൊക്കെ എവിടെയാണ് സെറ്റിലാന്ന് പറഞ്ഞാൽ?
New York.
അവരൊക്കെ ബൈജു സാറും അവരുടെ ഫാമിലിയൊക്കെ ന്യൂയോർക്കിൽ സെറ്റിൽഡാണ്. അപ്പം റെയറായിട്ടേ ഇങ്ങോട്ടൊക്കെ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെ എൻജിനീയറിങ് പഠിക്കുന്നത് വരെയുള്ള സമയത്ത് ബൈജു സാർ ഇവിടെയാണ് താമസിച്ചത്. ഇവിടെ മാങ്ങാട്ടുപറമ്പ് എൻജിനീയറിംഗ് കോളേജിലാണ് നമ്മുടെ ബൈജു സാറിന് എൻജിനീയറിങ് കഴിഞ്ഞത്. എൻജിനീയറിങ് കഴിയുന്ന വരെയുള്ള സമയം നമ്മുടെ ഈ വീട്ടിൽ, azheekkod സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിലാണ് താമസിച്ചത്. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഈ ആപ്പ് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതും തോന്നുന്നു. ഇന്ത്യയിൽ ടോപ്പസ്റ്റിൽ കിടക്കുന്ന ഒരു billionaire ആണ് നമ്മുടെ ഈ ബൈജു സാർ ഇപ്പോൾ നിലവിൽ. അപ്പം വീട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ബൈജു സാറിൻ്റെ വീട്. ഒരു ലോങ് വ്യൂ ആണ്. നമ്മൾ അടുത്തോട്ട് പോയിട്ട് എടുക്കുന്നില്ല. നമ്മൾ സാറിനോട് സംസാരിച്ചു, കസിനോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അവരാണ് പറഞ്ഞു തന്നത് ഇവിടെയാണ് എൻജിനീയറിങ് കഴിയുന്നവരെ ഉണ്ടായത്, പിന്നെ ന്യൂയോർക്കിൽ സെറ്റിൽഡാന്നൊക്കെ പറഞ്ഞത് അവരാണ്. അപ്പം വീട്ടിലെന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടുത്ത് പോയിട്ട് എടുത്തില്ല, കുറച്ച് ദൂരത്ത് നടത്തും. ഒരു ഓടിട്ട വീട്ടിലൊരു തറവാട് വീടിൻ്റെ ഒരു ഫീൽ വരുന്നൊരു അടിപൊളി വീടാണ് ഗൈസ്. ഗൈസ്, നമ്മളെ ബൈജു സാറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് കുഞ്ഞി പിള്ളമാർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
യെസ്.
ഓക്കെ, പൊളിക്കാം. അപ്പം ബൈജു സാറിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ, കണ്ടിട്ടുണ്ട്.
ഇവിടെ ഇവിടെ വരും വരുത്തുണ്ടോ?
ആ, വരുത്തലുണ്ട്.
ആ പറ, എന്തെങ്കിലും നമ്മളെ സാറിനെ കുറിച്ച് എന്തെങ്കിലും പറ.
സാറ് നല്ലതാണ്.
ആ അപ്പോൾ ഈ ആപ്പ്, ഈ byju's app നിങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ?
ആ ആ
അടിപൊളി തന്നെ. ട്യൂഷൻ പഠിക്കാനെല്ലാം ഉപയോഗിക്കുന്നത് തന്നെ അല്ലേ?
ആ
ഇല്ല, ഞാൻ ഉപയോഗിക്കലില്ല.
india ഇല്ല, അതെന്താ ട്യൂഷൻ്റെ ആവശ്യമില്ല, നീ നല്ലോണം പഠിക്കും അല്ലേ?
ഞാൻ ഉപയോഗിക്കലുണ്ട്.
ആ, ഞാൻ പഠിക്കും.
ചെക്കൻ നമ്മളെ ചെക്കൻ നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയാണ്. നീ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ഫിഫ്ത്ത്.
ഫിഫ്ത്തിൽ. ബൈജു സാറിൻ്റെ ആരായിട്ട് നീ? കസിൻ, നെയ്ബറാണേ.
നെയ്ബർ. നെയ്ബറായിട്ട് വരും.
ആൻഡ്
എൻ്റെ അച്ഛൻ്റെ അങ്കിളിൻ്റെ മോന്
അങ്കിളിൻ്റെ മോനാണ് ബൈജു സാർ.
ബൈജു.
മോൻ്റെ പേര്?
ആര്യൻ.
എൻ്റെ പേര് ഇന്ദ്രനീൽ.
ഇന്ദ്രനീൽ.
വാടാ.
ഏ എന്റെ പേര് ദർശിക്ക്.
ദർശിത്ത്.
ആ, ഞാൻ ബൈജോട്ടൻ്റെ നെയ്ബറാണ്.
ഓക്കെ, ഇവരാണല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റ പറ.
ടാറ്റാ.
അപ്പോൾ ഗൈസ് നമ്മളിവിടുന്ന് മടങ്ങുവാണ്.
ഇനി മനീഷന്റെ പുറക്കെത്തിയിട്ട് കാണാം.
അപ്പോൾ ബൈജു സാർ സാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒന്ന് വീഡിയോ കാണുന്ന ഒരു ലൈക്ക് അടിക്കണം, ഒരു കമൻറ്റെങ്കിലും ബൈജു ചേട്ടൻ ഇടണം, ഒരുപാട് സന്തോഷമായിരിക്കും. ആ കാലിൽ ചെറുക്കിയതാണോ ഗൈസ്? ഒരുത്തൻ്റെ വണ്ടി കംപ്ലൈൻറ്റാ ഗൈസ്, ഒരുമാതിരി മിസ്സിങ് അടിക്കുന്നു. ഒരു ഒരു നല്ല വണ്ടിയിൽ എടുത്തുവിടണം എനിക്ക്. അമ്മേ
ഇത് അവിടുന്ന് ഒന്നിക്കലും അതിലും എന്തോ പ്രശ്നം കേട്ടോ. പെട്രോളിന് പോകാൻ പറയാം.
ആ എന്നാൽ അതായിരിക്കും അതായിരിക്കും.
ഇതാ വണ്ടി നല്ല
ഗൈസ് നമ്മൾ azheekkod ചാൽ ജംഗ്ഷനിലാണ് ഉള്ളത്. ഇവിടെ ഒരു പാർട്ടി ഓഫീസോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന ഈ വഴി എന്ന് വെച്ചാൽ നമ്മൾ ചാൽ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ വഴി നേരെ പോയി കഴിഞ്ഞിട്ട് അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ അടുത്തോട്ടേക്കാണ് നമ്മളെ ജവാൻ മനീഷ് ഏട്ടൻ്റെ വീട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് ജംഗ്ഷൻ. ഇതിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തുനിന്ന് വരുന്ന വഴിയാണ്. ഇതേതാ വഴി
ഇപ്പുറത്തെ ഒരു വഴി.
ഗൈസ്? ഈ കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നേരത്തെ കണ്ട ഇതിപ്പം നമ്മൾ വന്ന വഴി വൻകുളത്ത് വയലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന വഴി. ഈ വഴിയും വരാം. ഇത് അഴീക്കൽ നിന്ന് വരുന്ന വഴിയാണ്. ഗൈസ് അടുത്തതായിട്ട് കാണാൻ പോകുന്നത്
इतिहास मेरी आंखों में है, आंखों में समंदर रहता है। आकाश का हाथ पकड़ता हूँ, आवाज लगा कर कहता है, हो हम रंग रंग हैं फिर भी संग हैं, हम रंग रंग हैं फिर भी संग हैं, तीन रंग का एक निशान, हम हैं ना है ना है हिंदुस्तान, हम हैं ना है ना है।
ഗൈസ് ഈ കാണുന്നതാണ് നമ്മുടെ N S G commando Maneesh ചേട്ടൻ്റെ വീട്. ഗൈസ് അങ്ങനെ N S G commando മന മനീഷ് ചേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. അദ്ദേഹം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അകത്തേക്ക് അനന്തുവിനോടൊപ്പം ഒരു ചെറിയ ഇൻ്റർവ്യൂ പോലെ അവൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ മനീഷ് ചേട്ടൻ്റെ വീട്. ഗൈസ് നമ്മൾ മനീഷ് ചേട്ടൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഇവിടെ രണ്ട് ചെറുപ്പക്കാരിരുന്നിട്ട് മനീഷ് ചേട്ടനോട് കമ്പനി കൊടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ബ്രോൻ്റെ പേര് അക്ഷയ് എന്ന് പേര്, സൗരവ്.
സൗരവ്.
രണ്ടുപേരുണ്ട്. രണ്ടുപേരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിലേ
N S G commando Maneesh ചേട്ടൻ്റെ വീട്ടിൽ നമ്മളെ സ്വീകരണ മുറിയിലാണുള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടിയ ബഹുമതി കാര്യങ്ങളും എല്ലാ ഇതിലും ഷോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്.
ജസ്റ്റ് ഒരു രണ്ട് വാക്ക്.
ഈ ഒരു കൊറോണ സിറ്റുവേഷൻ
കൂടി സാറ് welcome ചെയ്തു.
ഗൈസ്, അങ്ങനെ നമ്മൾ മനീഷ് സാറിനടുത്ത് കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. കുറേ കുറേ ഒരു ഇൻസ്പയറിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ പിന്നെ അനന്തുവിൻ്റെ ചാനൽ കംപ്ലീറ്റ് വീഡിയോ ഉണ്ട്, അത് കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം മനീഷ് സാർ നമ്മളോട്, മനീഷ് ചേട്ടൻ തന്നെ വിളിക്കാം അല്ലേ?
അതെ അതെ, അതിലാണ് ഒരു സ്നേഹം കൂടുതൽ.
മനീഷ് ചേട്ടൻ തന്നെ വിളിക്കാം, മനീഷ് ചേട്ടൻ അതെ മനീഷ് ചേട്ടൻ തന്നെ വിളിക്കാം. ആദ്യമേ ഞാൻ വീഡിയോയിൽ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞത് മനീഷ് ചേട്ടൻ തന്നെ അത് പറഞ്ഞിട്ടുള്ളത്. മനീഷ് ചേട്ടനോട് നമ്മളോട് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് നമ്മളെ വ്യൂവേഴ്സിനോട്.
ഇല്ല, എല്ലാവരും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കൊറോണ കാലമാണ്. കൊറോണ കാലത്ത് കൊറോണ നമ്മൾ ഭയപ്പെടാതെ കൊറോണ നമ്മളെ ഭയപ്പെടണം. ആ രീതിയിലേക്ക് പ്രതിരോധങ്ങൾ ഊന്നിക്കൊണ്ട് നമ്മൾ മുന്നേറണം. ഒരിക്കലും കൊറോണയെ പേടിച്ചുകൊണ്ട് നമ്മൾ നിൽക്കരുത്. നമ്മളതിനെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കാനുള്ള ഒരു ഇച്ഛാശക്തി നമ്മളെല്ലാവർക്കും ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. അപ്പോൾ മാത്രമേ ഈ മഹാമാരിയെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കൂ. അല്ലാതെ അതിൽ നിന്ന് ഭയന്നു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ഒളിക്കും, ഒളിച്ച് നിൽക്കും. മാളത്തിൽ ഒളിച്ച പൂച്ചയെ അല്ലെ എലിയെ പോലെ നമ്മൾ നിൽക്കും. പക്ഷേ മാളത്തിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി നമുക്ക് കിട്ടുക. അതുകൊണ്ട് എല്ലാവരും നന്മയും എല്ലാവർക്കും നല്ല സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഇത്രയും സമയം കുറേ സമയം നമ്മളിവിടുന്ന് മനീഷ് ചേട്ടനോട് സംസാരിക്കുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി, ജീവിതത്തെ പറ്റി കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബായിരുന്നു ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ കിട്ടിയത്. വേറെ ഒന്നുമില്ല, ഇത്രയും സമയം നമ്മളോട് സ്പെൻഡ് ചെയ്ത മനീഷ് ചേട്ടന് ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേരിലും എൻ്റെ ചാനലിലെ പ്രേക്ഷകരുടെ പേരിലും.
Okay, thank you.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കണ്ടല്ലോ. കണ്ടാൽ പിന്നെ കുറേ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇൻസ്പയറിംഗ് ആയിട്ട് നമുക്ക് രണ്ടുപേർക്കാണ്. കാരണം കുറേ കാര്യങ്ങൾ സംസാരിച്ചു, എല്ലാം വീഡിയോ ആക്കിയിട്ട് പകർത്താനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല ഗൈസ്. കൂടുതൽ ഇവൻ്റെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ മനീഷ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം വീഡിയോ വല്ലാത്ത ലെങ്താവും. അപ്പം ഇൻ്റർവ്യൂവിൻ്റെ കംപ്ലീറ്റ് സെക്ഷൻ കണ്ടെങ്കിൽ ഇവൻ്റെ എക്സ്ക്ലൂസീവാണത്. ഓക്കെ, അപ്പം അപ്പം എനിക്കെന്താ പറയാനുള്ളത്? ഒന്നും പറയണ്ട, അല്ല തന്നെ. ഓക്കെ,
കടയിൽ പോയിട്ട് ഒരു സോഡ കുടിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ല, പിള്ളേരെ പറ്റിക്കുക. ഇതൊക്കെയാണ് ഈ പുള്ളീൻ്റെ മെയിൻ ഹോബി.
ഇനിയാ കൊല്ലു പോബി. അപ്പം
ഇത് ഇത് കട്ട് ചെയ്ത് നിങ്ങള്
ഇല്ലില്ല. അപ്പോൾ ഗൈസ്, kannur ഇൽ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന തരത്തിൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് വരും, ഒരുപാട് ഒരുപാട് വീഡിയോസ് വരും. അപ്പം എല്ലാവരും വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. ആ ബെല്ലൈക്കണും കൂടി ഇനാബിൾ ചെയ്ത് വെക്കുക. അഭിപ്രായങ്ങൾ ചറവറാ കമൻറ്റ് അടിച്ച് വെക്കുക, ചറവറാ കമൻറ്റ് ചെയ്ത് വെക്കുക, ചറവറാ ലൈക്കും ചെയ്യുക, ചറവറാ ഷെയറും ചെയ്യുക. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. എല്ലാ വീഡിയോന്നും ഓരോ ആൾക്കാരെ വെച്ച് സെലക്ട് ചെയ്തിട്ട് ഈ ooru thendal സീരീസിനാണ്, ooru thendal സീരീസിനുള്ള കമൻറ്റ് ചെയ്യുന്ന എല്ലാവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു ഷർട്ട് ഗിവ് അവേ ആയിട്ട് ടീഷർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ചറവറ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇവൻ്റെ ചാനലിൻ്റെ ലിങ്ക് എപ്പോഴും പോലെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും, പോയി കാണാം.
ടീഷർട്ടിന്റെ മീൻസ് ഒരു എക്സാമ്പിള് ഈ കോർണറിൽ വരുമോ?
ആ ഈ കോർണറിൽ ചെറിയൊരു എക്സാമ്പിൾ കാണിച്ചേക്കാം. ഓക്കെ, ഈ കോർണറിലാണോ ഈ കോർണറിലാണോ? ആ ഏടെങ്കിലും ആയിട്ട് കാണിക്കും ഗൈസ്.
അല്ല, ഒന്ന് ഒന്ന് ഈ കോർണർ കൊടുക്ക്, ഒന്ന് ഈ കോർണർ കൊടുക്ക്.
ഗൈസ്, ഇവൻ പട്ടി ഷോ കാണിക്കാനാണ് ഗൈസ് ഇവൻ ഇവൻ ഇവിടെ വരുന്നത് തോന്നുന്നത്.
അല്ല, ഫ്രണ്ട് ടീഷർട്ടിന്റെ ഫ്രണ്ട് ആവുതാ ഇപ്പൊ ഈ സൈഡ് കാണാൻ വേണ്ടി പറ്റും, ബാക്ക് സൈഡ് ഇപ്രോ.
അപ്പോൾ ബാക്ക് ഈ സൈഡ്. അപ്പോൾ എന്തെങ്കിലും ആയിട്ടെങ്കിലും ഞാൻ വെക്കും എഡിറ്റ് ചെയ്യുമ്പോൾ. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ അനന്തുവിനോടൊപ്പം ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രണോഷ് പ്രവീൺ സൈനിങ് ഓഫ്.